RAHUL GANDHI എന്ന ചെറുപ്പക്കാരൻ കൂടെ സ്നേഹമുള്ളവരെ, അയാൾ തോറ്റാൽ ഇന്ത്യ തോറ്റുപോകും. ഞാൻ ചെറുപ്പക്കാരോട് പറയുന്നു, നമുക്ക് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല. ഇതൊരു രണ്ടാം സ്വാതന്ത്ര്യ സമരമാണ്. ഇന്ത്യയെ വീണ്ടെടുക്കാനുള്ള തെരഞ്ഞെടുപ്പാണ്. രാഹുൽ ഗാന്ധിക്കുള്ള വോട്ടാണ്, ഇന്ത്യക്കുള്ള വോട്ടാണ്, ഈ നാടിനുള്ള വോട്ടാണ്. ഗൗരവത്തോടെ തെരഞ്ഞെടുപ്പിനെ കാണണം. ഇത് ലാസ്റ്റ് വണ്ടിയാണ്. ഈ വണ്ടിയിൽ പോയിട്ടില്ലെങ്കിൽ ഇനി വരാനൊരു വണ്ടിയില്ല, ലക്ഷ്യത്തിലെത്തൂല. നിങ്ങൾ കയറണം സ്നേഹമുള്ളവരെ. നമ്മൾക്ക് വേണ്ടത്.
നമസ്കാരം. എന്താ അല്ലേ മുസ്ലിം ലീഗിൻ്റെ നേതാവ് കെ എം ഷാജിയുടെ ആ വികാര നിർഭരമായിട്ടുള്ള ആ ഒരു ദയനീയമായിട്ടുള്ള ആ ഒരു യാചന ഒന്ന് കേട്ടു നോക്കി, ആർക്കും കരളലിഞ്ഞു പോകും. രാഹുൽ ഗാന്ധി എന്ന വ്യക്തിയെ ജയിപ്പിച്ചില്ല എങ്കിൽ ഇന്ത്യയെ പിന്നെ തിരിച്ച് പിടിക്കാനാവില്ല. ഇത് അവസാനത്തെ ബസ്സാണ്, ലാസ്റ്റ് വണ്ടിയാണ്. അത് പോയാൽ പിന്നെ പറ്റില്ല, ഇന്ത്യ തകരും. അതുകൊണ്ട് രാഹുൽ ഗാന്ധിയെ എങ്ങനെയും നമുക്ക് ജയിപ്പിക്കണ്ടേ സഹോദരങ്ങളെ. ഇങ്ങനെയൊന്നും വികാരപരമായിട്ട് സംസാരിച്ചതുകൊണ്ടോ അഭിനയിച്ചതുകൊണ്ടോ ഒരു കാര്യവുമില്ല. ജനങ്ങൾക്ക് വോട്ട് ചെയ്യണം എന്ന് തോന്നണമെങ്കിൽ അതിനുള്ള പ്രാപ്തിയുള്ള ആളാവണം, അതിനുള്ള കഴിവുള്ള ആളാണ് എന്ന് ഒരിക്കലെങ്കിലും തെളിയിച്ചതായി. അങ്ങനെ തെളിയിച്ചിട്ടുള്ള വ്യക്തിയാണോ രാഹുൽ ഗാന്ധി എന്ന് ഈ കെ എം ഷാജിയെ പോലെയുള്ളവർ ഒന്ന് ചിന്തിച്ചാൽ നന്നായിരിക്കും. ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് അദ്ദേഹം തെരഞ്ഞെടുപ്പ് നയിച്ച് അവിടെ ഒരു വിജയം നേടിക്കൊടുത്തിട്ടുണ്ടോ എന്ന് ചിന്തിക്കണം. ഇപ്പം പിണറായി വിജയനെയും നരേന്ദ്രമോദിയൊക്കെ പറയുകയാണെങ്കിൽ അവർ അവരവരുടെ അവരവരുടെ സംസ്ഥാനത്തെങ്കിലും സ്വന്തം പാർട്ടിയെ വിജയിപ്പിച്ചവരാണ്, തുടർ വിജയം. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം വിജയ വിജയവും പരാജയവുമുണ്ട്. ഇതും രണ്ടും ഏതാണ്ട് തുല്യ രീതിയിൽ തന്നെ നിൽക്കുന്നു. അദ്ദേഹം സെക്രട്ടറി ആയിരുന്ന സമയത്ത് പല തെരഞ്ഞെടുപ്പുകളിലും തോറ്റിട്ടുണ്ട്. ഇപ്പോൾ മുഖ്യമന്ത്രിയായപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് നയിച്ചു, അത് ജയിച്ചു. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റു. പക്ഷേ നരേന്ദ്രമോദിയെ സംബന്ധിച്ച് ഒറ്റ വശമുള്ളൂ, അദ്ദേഹം മുഖ്യമന്ത്രിയായി കയറി പിന്നീട് വിജയം മാത്രമേ ഉള്ളൂ. പ്രധാനമന്ത്രി സ്ഥാനത്തിരിക്കുമ്പോഴും അത് അദ്ദേഹം പരാജയം എന്തെന്ന് അറിഞ്ഞിട്ടില്ല, അദ്ദേഹത്തിൻ്റെ പാർട്ടിയും അറിഞ്ഞിട്ടില്ല. രാഹുൽ ഗാന്ധിക്ക് ഇതുപോലെ പറയാൻ എന്താ ഉള്ളത്? സ്വന്തം സംസ്ഥാനം ഉത്തർപ്രദേശാണെങ്കിൽ ഉത്തർപ്രദേശ് ഭരിക്കുന്നത് കോൺഗ്രസ് അല്ല. ഉത്തർപ്രദേശിൽ കോൺഗ്രസിന് ആകെയുള്ളത് ഒരു ഒരു എം പി ആണ്. ഒരു എം എൽ എ എങ്കിലും ഉണ്ടോ എന്ന് സംശയമാണ് അവിടെ. അതാണ് അവസ്ഥ. ഇനി ഡൽഹിയാണ് രാഹുൽ ഗാന്ധിയുടെ സംസ്ഥാനമെങ്കിൽ, അവിടെയാണ് അഡ്രസ്സെങ്കിൽ ഡൽഹി ഭരിക്കുന്നത് കെജ്രിവാളാണ്. അവിടെ ഒരു കോൺഗ്രസിൻ്റെ എം എൽ എ ഇല്ല. ഇനി എം പിമാരാണെങ്കിലോ മുഴുവൻ എം പിമാരും ബി ജെ പി ആണ്.
അപ്പോൾ ഈ രണ്ട് സ്ഥലത്തും യാതൊന്നും തെളിയിക്കാത്തൊരു വ്യക്തിയാണ് രാഹുൽ ഗാന്ധി. കേരളത്തിൽ വന്നിവിടെ മത്സരിച്ചുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിന് എം പി ആയിരിക്കാൻ പറ്റിയത്. പരമ്പരാഗതമായി അദ്ദേഹത്തിൻ്റെ കുടുംബ മണ്ഡലമായിട്ടുള്ള അമേഠി പോലും ഏറ്റവും ഒടുവിൽ തോറ്റതാണ്. അപ്പോൾ ആ വ്യക്തിയെ പിടിച്ച് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാക്കണം, അല്ലെങ്കിൽ ഇന്ത്യ തകർന്നു പോകും, ഇന്ത്യയെ നമുക്ക് തിരിച്ചു പിടിക്കണ്ടേ, ഇത് ലാസ്റ്റ് ബസ്സാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കരഞ്ഞ് കൂവി മെഴുകിയിട്ട് ഒരു കാര്യവുമില്ല. കെ എം ഷാജി, ആദ്യം നിങ്ങൾ ഈ പൊക്കിക്കൊണ്ട് കിടക്കുന്ന ആ മനുഷ്യനോടൊന്ന് പറ, എവിടെങ്കിലും നിന്ന് ഒന്ന് കഴിവ് തെളിയിച്ചതിന് ശേഷം പ്രധാനമന്ത്രി പദത്തിലേക്ക്. രാഹുൽ ഗാന്ധിക്ക് വലിയ അധ്വാനമൊന്നുമില്ലാതെ ഏറ്റവും ലളിതമായ രീതിയിൽ മുഖ്യമന്ത്രിയാവാൻ പറ്റിയ ഒരു ഇടമുണ്ട്, അത് നമ്മുടെ കേരളമാണ്. ഇവിടെ രാഹുൽ ഗാന്ധിയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിക്കഴിഞ്ഞാൽ മിനിമം നൂറ്റിപ്പത്ത് സീറ്റെങ്കിലും കിട്ടും. അധികം പണി മേലനങ്ങി പണി പോലും ചെയ്യണ്ട. മലബാർ മേഖലയൊക്കെ തൂത്തുവാരി എടുത്തുകൊണ്ട് വരും, മറ്റു മേഖലയൊക്കെ കിട്ടും. നൂറ്റിപ്പത്ത് സീറ്റെങ്കിലും മിനിമം കിട്ടും. അപ്പോൾ കേരളത്തിലെങ്കിലും ഒരു തവണ വന്ന് മുഖ്യമന്ത്രിയായിട്ട് നിന്ന് കഴിവ് തെളിയിച്ചതിന് ശേഷം പ്രധാനമന്ത്രിയാക്കാനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് വോട്ട് കിട്ടും. അല്ലെങ്കിൽ ഈ കരഞ്ഞിട്ടോ വിളിച്ചിട്ടോ ഒരു കാര്യവുമില്ല. കെ എം ഷാജി, ഇതൊക്കെ കുടം കമഴ്ത്തി വെച്ച് വെള്ളം ഒഴിക്കുന്നതിന് തുല്യമാണ്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.